മഹാവിഷ്ണുശൈവം മഹാശക്തിലീനം മഹാവേഷവാഹം മഹാധർമ്മപാലം സദാ രാമ. സുസിദ്ധിപ്രദാസ്യം ത്രയീ സുപ്രസിദ്ധം സുയുക്തിപ്രബുദ്ധം ത്രിലോകപ്രദീപം. സുസിദ്ധിപ്രദാസ്യം ത്രയീ സുപ്രസിദ്ധം സുയുക്തിപ്രബുദ്ധം.
ഹായ്, നമസ്കാരം. ദാസേട്ടനാണ് തൃശ്ശൂരിൽ നിന്ന്. ഇപ്പോൾ ഞാൻ ആവണങ്ങാട് വിഷ്ണുമായ ക്ഷേത്രത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഒരു ബസ്സിൽ വന്നിറങ്ങിയ ജനങ്ങളാണ് ഈ കാണുന്നത്. വർഷങ്ങൾക്ക് മുമ്പ് നമ്മളൊന്നും ഇവിടേക്ക് വരാറില്ല. വർഷങ്ങൾക്ക് മുമ്പൊന്നും നമ്മൾ ഈ അമ്പലത്തിൽ വരാറില്ല. നമ്മുടെ കാരണന്മാർ, അതായത് എൻ്റെ അച്ഛനും അമ്മയും, അവരൊന്നും ഈ അമ്പലത്തിൽ വരാറില്ല. പണ്ട് ചാത്തൻ്റെ അമ്പലം അല്ലെങ്കിൽ വിഷ്ണുമായയുടെ അമ്പലത്തിലേക്ക് പോവാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും പോവാത്തൊരു സ്ഥലമായിരുന്നു. ഇന്ന് ഏറ്റവും കൂടുതൽ ജനങ്ങൾ വരുന്ന സ്ഥലമായി മാറിയിരിക്കുകയാണ്. അതിൽ വിഷ്ണുമായ ക്ഷേത്രങ്ങളിൽ, കേരളത്തിലുള്ള വിഷ്ണുമായ ക്ഷേത്രങ്ങളിൽ നമ്പർ വൺ ആണ് ആവണങ്ങാട് വിഷ്ണുമായ ക്ഷേത്രം. ഇവിടെ അത്രയും ജനങ്ങളാണ് ഓരോ ദിവസം ചെല്ലുന്തോറും വന്നുകൊണ്ടിരിക്കുന്നത്. ഞാൻ ഇവിടെ വന്നു തുടങ്ങിയിട്ട് ഏകദേശം ഒരു 10-20 വർഷത്തോളമായിട്ടുണ്ടാവുള്ളൂ ഞാൻ ഈ ക്ഷേത്രത്തിലേക്ക് വന്നു തുടങ്ങിയിട്ട്. അന്ന് ഞാൻ വരുന്ന സമയത്തൊന്നും ഇവിടെ ഇത്രയും തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല, ഇത്രയും ഭംഗിയും ഉണ്ടായിരുന്നില്ല, ചെറിയൊരു അമ്പലം കാര്യങ്ങളൊക്കെ ആയിരുന്നു. ഇന്ന് 10-20 വർഷം കൊണ്ട് തന്നെ വളരെയധികം മാറ്റങ്ങൾ ഇവിടെ ഉണ്ടായി. ഇത്രയും ഭംഗിയാക്കി പോകുന്ന വഴിയൊക്കെ ഗാർഡനും കാര്യങ്ങളും അത്രയധികം പുരോഗമനമാണ്. ഇപ്പം ഞാൻ പറയുകയാണെങ്കിൽ, ഞാൻ കുറച്ച് എക്സാജറേറ്റ് പറയുന്നതല്ല, പല അമ്പലങ്ങളിലും നമ്മൾ പോയിട്ടുണ്ടെങ്കിലും ഇവിടെയുള്ള പല അമ്പലങ്ങളിലേക്കാളും ശരിക്കും പറഞ്ഞാൽ ഗുരുവായൂർ അമ്പലം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ഇപ്പോൾ തിരക്ക് കാണുന്ന ഒരു സ്ഥലമായി മാറിയിരിക്കുകയാണ് ആവണങ്ങാട് വിഷ്ണുമായ ക്ഷേത്രം. ഇന്നെന്തോ വിശ്വാസം നടക്കുന്നു തോന്നുന്നു, എന്തോ ഭയങ്കര തിരക്കാണ്. ഞാൻ സാധാരണ വരുമ്പോൾ ഇത്ര തിരക്കൊന്നും കാണാറില്ല. പക്ഷെ ഇന്ന് ഓരോ ദിവസം ചെല്ലുന്നവർ ഇവിടെ തിരക്ക് കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ ഏറ്റവും കൂടുതൽ വിശ്വസിക്കുന്ന ഭഗവാനും വിഷ്ണുമായാണ്. എൻ്റെ വീഴ്ചകളും ജീവിതത്തിൽ വീഴ്ചകളൊക്കെ വന്നപ്പോൾ അദ്ദേഹത്തെ പ്രാർത്ഥിച്ചപ്പോഴാണ്, ഇവിടെ വന്നപ്പോഴാണ് എനിക്ക് ഇങ്ങനെയെങ്കിലും പിടിച്ചു നിൽക്കാൻ സാധിക്കുന്നത്. വലിയ ഒന്നും ആയിട്ടില്ല എങ്കിലും വലിയ വീഴ്ച വന്ന സമയമായിട്ട് പോലും അദ്ദേഹം ആണ് എന്നെ, ഭഗവാനാണ് എന്നെ പിടിച്ചു നിർത്തിയത്. അതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് ഞാനിവിടെ വരാൻ ശ്രമിക്കാറുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ ജീവിതത്തിൽ, എനിക്ക് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യണം തോന്നി. ഞാൻ ഇതുവരെ ഇങ്ങനെ വീഡിയോ ചെയ്തിട്ടില്ല, ഇവിടെ വരുമ്പോഴും വീഡിയോ ചെയ്തിട്ടില്ല. എനിക്കിന്ന് തോന്നി, അതായത് പലരും വളരെ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നുണ്ട്. ഇന്നത്തെ കാലഘട്ടത്തിൽ ജീവിക്കാൻ വളരെയധികം ബുദ്ധിമുട്ടാണ്. എത്ര രൂപ കിട്ടിയാലും ജീവിക്കാൻ പറ്റാത്തൊരു സാഹചര്യത്തിലൂടെയാണ് എല്ലാവരും പോയിക്കൊണ്ടിരിക്കുന്നത്. കിട്ടുന്ന വരുമാനത്തിനേക്കാൾ കൂടുതൽ ചിലവും കാര്യങ്ങളൊക്കെ ആയിട്ട്. അപ്പോൾ നിങ്ങൾക്ക് ഒഴിവുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഒഴിവുണ്ടെങ്കിൽ എന്നല്ല, നിങ്ങൾക്ക് ജീവിതത്തിൽ രക്ഷപ്പെടണം എന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ തീർച്ചയായും ഞാൻ പറയുന്നു 100 and 100% ഇവിടെ സ്ഥിരമായിട്ട് വരാൻ.
പ്രഭാവം
ചിലപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ നമുക്കൊന്നും ജീവിതത്തിൽ മാറ്റങ്ങൾ ചിലപ്പോൾ സംഭവിക്കണമെന്നില്ല. ചിലവർക്ക് പെട്ടെന്ന് തന്നെ റിസൾട്ടുകൾ കിട്ടും, ചിലവർക്ക് പതുക്കെ പതുക്കെ കിട്ടും. എനിക്ക് വലിയ റിസൾട്ട് കിട്ടിയെന്നല്ല ഞാൻ പറയണത്. പക്ഷേ എന്നെ ജീവിതത്തിൽ പിടിച്ച് നിർത്താൻ എന്നെ വളരെയധികം ഈ അമ്പലം സഹായിക്കുന്നുണ്ട്, വിഷ്ണുമായ സഹായിക്കുന്നുണ്ട്.
നമാമി സുവൃത്തപ്രിയം നമാമി.
എന്തായാലും നമ്മളെ വീഴ്ത്തുന്നില്ല.
അനേകൈകരൂപം അനാദ്യന്തഹീനം അതീതാത്യനന്തം അനൗപമ്യരമ്യം.
അപ്പോഴൊരു താങ്ങും കിട്ടുന്നുണ്ട്. അതൊരു വലിയൊരു ബലം തന്നെ. കൂടെ ഒരാളുള്ള പോലെ നമുക്ക് ഫീൽ ചെയ്യാറുണ്ട്. അത് കിട്ടണമെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ വരാം.
അനേകൈകരൂപം അനാദ്യന്തഹീനം അതീതാത്യനന്തം അനൗപമ്യരമ്യം അഖണ്ഡം പരബ്രഹ്മ വിജ്ഞാനസാന്ദ്രം അഖണ്ഡം പരബ്രഹ്മ വിജ്ഞാനസാന്ദ്രം സുനൃത്തപ്രിയം ഭൂതനാഥം നമാമി സുനൃത്തപ്രിയം ഭൂതനാഥം നമാമി.
തൃശ്ശൂർ ഇത് കാണുന്നത് തൃശ്ശൂർ അല്ലാത്തവർക്ക് വേണ്ടി പറയാണ്. തൃശ്ശൂർ ബസ്സിൽ വരാണെങ്കിൽ തൃശ്ശൂർ ബസ് സ്റ്റാൻഡിൽ, പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിൽ വന്നിട്ട് പെരിങ്ങോട്ടുകര ആവണങ്ങാട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ആവണങ്ങാട് ക്ഷേത്രം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവർക്കും അത്രയും ഫേമസ് ആണ്. അപ്പോൾ എല്ലാവർക്കും നന്മകൾ മാത്രം ഭവിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിങ്ങളുടെ സ്വന്തം ദാസേട്ടൻ തൃശ്ശൂരിൽ നിന്ന്.